അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു തആല നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇരു വീടുകളിലും വിജയികളിൽപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം സിഹ്റിനെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് സിഹ്റുമായി ബന്ധപ്പെട്ട, സിഹ്റ് എന്നാൽ മാരണം, ആഭിചാരം, ബ്ലാക്ക് മാജിക്, ചെപ്പടി വിദ്യ, കൂടോത്രം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ സിഹ്ർ ബാധിതർ അത് ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ വഴിയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന ഖുർആനിക ചികിത്സയാണ് ഇന്ന് പറയാൻ പോകുന്നത്. എൻ്റെ മുഅ്മിനീങ്ങൾ ഇവിടെ മനസ്സിലാക്കുക, സിഹ്റിനെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് ബുഖാരിയിൽ മറ്റും പറയുന്നുണ്ട്, സബോൽ മൂബിക്കാത്താണെന്ന്, സബോൽ മുഹ്ലിക്കാത്തുമാണ്. അതായത് ഏഴ് വിനാശകരമായ ദോഷത്തിൽപ്പെട്ടതാണ് സിഹ്ർ എന്ന്. അപ്പം ഇത്രയും പ്രയാസങ്ങൾ നേരിടുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചില ആളുകൾക്ക് മനസ്സിലാവില്ല. പലപ്പോഴും ഇത്തരം പ്രയാസം അനുഭവിക്കുന്നവർക്ക് കൈക്കാൽ കടച്ചിൽ അനുഭവപ്പെടാം. അതുപോലെ തന്നെ സന്ധിവേദനകൾ ഉണ്ടാവാം, ഉറക്കമില്ലായ്മ, ശരീരമാകെ തളർച്ച, എപ്പോഴും ക്ഷീണത്തോട് ക്ഷീണം, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ, ഇങ്ങനെ തുടങ്ങി ഏതൊരു വിഷയത്തിനും ഉന്മേഷമില്ലായ്മ മനുഷ്യന് അനുഭവപ്പെടുന്ന അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് പറയുന്നത്. സിഹിർ വലിയൊരു ദോഷമാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞതാണ്. സൂറത്തുൽ ബഖറയിൽ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ പ്രത്യേകം തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സിഹ്റ് കൊണ്ട് പ്രധാനമായിട്ടും സാഹിര്യങ്ങൾ ചെയ്യുന്നത് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങൾ മുറിക്കുക എന്നുള്ളതാണ്. അപ്പം ഖുർആനും പറയുന്നത് ഇത് തന്നെയാണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വേർപിരിക്കും ഈ സിഹ്റ് എന്നത്. ഇത്തരം പരിപാടി ചെയ്യുന്ന ആളുകൾക്ക് ആഖിറത്തിൽ ഒരു സ്ഥാനവും ഇല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഇത് നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ കാണാവുന്നതാണ്. അപ്പം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ സിഹ്റ് ചെയ്താൽ നമ്മുടെ കുടുംബത്തിൻ്റെ താളം തെറ്റിപ്പോവും, മക്കൾ തമ്മിൽ കാണാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കാണാൻ പറ്റാത്ത അവസ്ഥ, ജോലി സ്ഥലത്ത് ജോലിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ വരും.
അപ്പം ഇതിൻ്റെ പേരും പറഞ്ഞ് ചില ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. അതായത് സിഹ്റ് ബാത്തിലാക്കും, കണ്ണേറ് ബാത്തിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊന്നും പെടാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഖുർആനിലെ ചികിത്സയാണ് ഇന്ന് നിങ്ങളുമായി പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണിത് എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലബീദ് ഇബ്നു ആസം എന്ന ജൂതൻ സിഹ്ർ ചെയ്തിട്ടുണ്ട്. അത് നബിക്ക് ബാധിച്ചിട്ടുമുണ്ട്. ആ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പഠിപ്പിച്ചിട്ടുമുണ്ട്. അത് റസൂലുള്ള ഓതിക്കഴിഞ്ഞപ്പോൾ ആ സിഹ്ർ ബാത്തിലായിട്ടുമുണ്ട്. അപ്പം മുഅ്മിനീങ്ങളെ, അതേ ട്രീറ്റ്മെൻറ്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതേ ചികിത്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്ത ഈ രണ്ട് സൂറത്ത്. അപ്പം അത് കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, അതുപോലെ തന്നെ കുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത് രണ്ടുമാണ്. അപ്പം ഇത് ഓതി എങ്ങനെ മന്ത്രിക്കുക എന്ന് ഞാൻ പറഞ്ഞു തരാം. ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്തായ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഇത് എങ്ങനെയാണ് ഓതേണ്ടത്? ഇതൊരു ആഴ്ചയാണ്, ഏഴ് ദിവസം. അപ്പോൾ ഇത് ഒരു ആഴ്ച ആയിരം വട്ടം ഓതണം. എങ്ങനെ? ഒരു ദിവസം ആയിരം വട്ടമല്ല, ഏഴ് ദിവസത്തിനുള്ളിൽ ആയിരം വട്ടം ഓതി തീർത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അപ്പം ഒരു വട്ടായി. ഇങ്ങനെ ആയിരം വട്ടം ചൊല്ലുക. ചില ആളുകൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ആയിരം ചൊല്ലി തീർക്കാൻ കഴിയും. അത് ഇവിടെ വിഷയമല്ല. ഇത് ആയിരം പ്രാവശ്യം ചൊല്ലണം. അത് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ആവും വേണം. എന്നാലേ ഇതിന് ഫലം കാണുകയുള്ളൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പം ഒരു ദിവസം എത്രയാ ചൊല്ലേണ്ടത് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചൊല്ലുക. ഏഴ് ദിവസത്തിനുള്ളിൽ ചൊല്ലി തീരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഒരായിരം, അതുപോലെ കുൽ അഊദു ബിറബ്ബിന്നാസും ആയിരം. അല്ലാതെ രണ്ടും അഞ്ഞൂറ് ചെല്ല, രണ്ടും ആയിരം വട്ടം ഓതി തീർക്കണം. ഒരു ദിവസം നമുക്ക് എത്രയാണോ ഓതാൻ കഴിയുന്നത് അത് ഓതിയതിന് ശേഷം നമ്മുടെ രണ്ട് കൈയും അടുപ്പിച്ച് പിടിച്ച് നമ്മുടെ കൈപ്പത്തിയിലേക്ക് ഊതുക. എന്നിട്ട് ആ രണ്ട് കൈകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഏതെല്ലാം ഭാഗത്ത് നമ്മൾ കൈ എത്തുന്നുണ്ടോ അവിടെയൊക്കെ തടവുക. അങ്ങനെ തുടർച്ചയായി ഏഴ് ദിവസം, ഒരു ദിവസം മുടങ്ങാതെ നിങ്ങൾ ഓതി ഇതുപോലെ ചെയ്താൽ ആ സിഹ്ർ ബാത്തിലാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലി തീർക്കണം. ഓരോ ദിവസം നിങ്ങൾക്ക് കഴിയുന്ന അത്ര ചൊല്ലിയാൽ മതി. പക്ഷേ ഏഴ് ദിവസം കൊണ്ട് തീരണം. എട്ടാമത്തെ ദിവസത്തിലേക്ക് ഇത് കടക്കരുത്.
അപ്പോൾ ഇതുപോലെ ചെയ്താൽ സിഹ്ർ ഉറപ്പായും ബാത്തിലാകും, ഉറപ്പായും ബാത്തിലാകും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ നിങ്ങൾ ഓതുമ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾ ഓതുന്ന സമയത്ത് ഒരു പാത്രം വെള്ളം കൊണ്ടുവന്ന് വെക്കുക. ആ വെള്ളത്തിൽ നിങ്ങൾ ഓതിയതിന് ശേഷം അതിലും ഒന്ന് ഓതുക. എന്നിട്ട് ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കുകയും ചെയ്യാം. അതുപോലെ കുളിക്കുന്ന വെള്ളത്തിൽ ആ വെള്ളം ഒഴിച്ച് കുളിക്കുകയും ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ കുളിച്ചാൽ വലിയ സന്തോഷവും നല്ല റാഹത്തും നല്ല ഉന്മേഷവും ഉണ്ടാവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇത് ഏഴ് ദിവസം ചെയ്താൽ സിഹ്ർ ബാത്തിലാകുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അഥവാ ഇനി മാറിയില്ലെങ്കിൽ ഇത് പതിനാല് ദിവസത്തേക്ക് നീട്ടിവെക്കുക. നിങ്ങൾ ഇത് പതിനാല് ദിവസത്തേക്ക് നീട്ടി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂറത്തുൽ ഫലക്ക് മാത്രം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ കയ്യിൽ ഊതുക, ശരീരത്തിൻ്റെ എത്തുന്ന ഭാഗത്തെല്ലാം തടവുക, വെള്ളത്തിൽ ഊതുക, അത് കുടിക്കുക, ആ വെള്ളം ഒഴിച്ച് കുളിക്കുക. ഇത്രമാത്രം ചെയ്യുക. എല്ലാ ബാധകളും ഒഴിഞ്ഞു പോകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ. ഇത് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തോളി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഹിർ വരെ ബാത്തിലായിട്ടുണ്ട്. അപ്പോൾ അത്രക്കും ഒരു നല്ലൊരു മരുന്നാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള സിഹറുകളിൽ നിന്നും അതുപോലെ തന്നെ പല ആപത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു താല നമ്മളെ രക്ഷിച്ച് നല്ല ജീവിതം, നല്ല സന്തോഷമുള്ള ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.